പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചരിത്രപ്രസിദ്ധമായ ബാബ്രി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഹിന്ദുത്വ ശക്തികൾ അവിടെ പണിതുയർത്തിയ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങളെയാണ് പരിശോധിക്കുന്നത്. ഹിന്ദുത്വത്തിൻ്റെ പ്രതിഷ്ഠാ ദിനമാണ് ജനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്നത് എന്ന കാര്യമാണ് ഈ രാജ്യത്തെ മതനിരപേക്ഷ ശക്തികൾ ഓർക്കേണ്ടത്. രാമക്ഷേത്രത്തെ ഹൈന്ദവ ഏകീകരണത്തിൻ്റെ പാനിന്ത്യൻ പ്രതീകമാക്കിക്കൊണ്ടാണ് RSS തങ്ങളുടെ മതരാഷ്ട്ര നിർമ്മിതിക്കുള്ള വർഗീയ വിദ്വേഷ ക്യാമ്പയിനുകൾ കഴിഞ്ഞ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1528 അയോധ്യയിൽ ബാബർ പണിത മസ്ജിദ്, അദ്ദേഹത്തിൻ്റെ സേന അതിനെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സേനാനികൾക്ക് നിസ്കരിക്കാനായി അദ്ദേഹം പണിത മസ്ജിദ് തർക്കഭൂമിയാക്കിക്കൊണ്ടാണ് രാമജന്മഭൂമി വിമോചന ക്യാമ്പയിനുകളും വർഗീയ കലാപങ്ങൾ വിതക്കുന്ന രഥയാത്രകളും നമ്മുടെ നാട്ടിൽ സംഘപരിവാർ വളരെ ആസൂത്രിതമായി ആരംഭിച്ചത്. അതിനവർക്ക് കോൺഗ്രസ് സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും ഉണ്ടായിരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. രാമായണ സീരിയൽ തൊട്ട് ശിലാന്യാസം വരെ കോൺഗ്രസ് സർക്കാരുകളുടെ ഉദാരമായ സഹായങ്ങൾ ബാബ്രി മസ്ജിദിൻ്റെ പതനത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു. ബാബ്രി മസ്ജിദ് തകർക്കുന്നത് വിധ്വംസക ശക്തികളായ കർസേവകരെ അവിടേക്ക് പ്രവേശിപ്പിച്ചത്, അതിനെല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് നരസിംഹറാവു സർക്കാർ കൂടിയായിരുന്നു. കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള നരസിംഹറാവു സർക്കാർ UP സംസ്ഥാനം ഭരിക്കുന്ന കല്യാൺ സിംഗ് ബാബ്രി മസ്ജിദിന് അതിനെ തകർക്കുന്നതിന് എല്ലാവിധത്തിലും ഒത്താശ ചെയ്യും എന്ന കാര്യം അറിഞ്ഞിട്ടും ആവശ്യമായ കരുതൽ നടപടികളുണ്ടായില്ല. അതുകൊണ്ടാണ് ബാബ്രി മസ്ജിദ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അയോധ്യയിലെത്തപ്പെട്ട കർസേവകർക്ക് മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം തകർത്ത് കളയാൻ കഴിഞ്ഞത്. 464 വർഷത്തോളം അയോധ്യയിലെ മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ചു പോന്ന ചരിത്രപ്രസിദ്ധമായ ബാബ്രി മസ്ജിദ് തകർത്ത് ഇപ്പോൾ 31 വർഷങ്ങൾ പിന്നിടുമ്പോൾ അയോധ്യയിൽ രാമന് ക്ഷേത്രം പൂർത്തിയാക്കിയിരിക്കുന്നു. അതിന് ഈ രാജ്യത്തെ ഭരണകൂടത്തിൻ്റെ ഭരണവർഗങ്ങളുടെ നിർലോഭമായ എല്ലാ സഹായവും ഉണ്ടായി.
ഈ ജനുവരി 22-ാം തീയതി അയോധ്യയിൽ നടക്കുന്ന ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ രാജ്യത്തെ എല്ലാ ദേശീയ പാർട്ടികളെയും ക്ഷണിച്ചിരിക്കുന്നു. 2025 ആകുമ്പോഴേക്കും ആർഎസ്എസിൻ്റെ ലക്ഷ്യമായ ഹിന്ദുരാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ് രാമക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവും. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആർഎസ്എസിൻ്റെ പ്രഖ്യാപിത നയമാണ്. ഇതൊന്നും ഗൗനിക്കാതെയാണ് രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് അതിൻ്റെ ട്രസ്റ്റ് രാജ്യത്തെ ദേശീയ പാർട്ടികളെ ക്ഷണിച്ചത്. ഈ ക്ഷണം സോണിയാഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും സ്വീകരിച്ചു. അതിൽ അവരൊക്കെ പങ്കെടുക്കുമെന്ന് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗ് തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ബിജെപി സർക്കാരിനെതിരായ ഇന്ത്യൻ ജനതയുടെ പോരാട്ടത്തെ ദുർബലവും നിരായുധവുമാക്കുന്ന നിലപാടാണ്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ, അതിലെ 26ഓളം വരുന്ന രാഷ്ട്രീയ കക്ഷികളുടെ ബിജെപി സർക്കാരിന്, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്, വർഗീയ അജണ്ടക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ ദുർബലമാക്കുന്ന നിലപാടാണ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കുന്നത് വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യൻ ഫാസിസത്തിന് സഹായം ചെയ്യുന്നവരായി, ആർഎസ്എസിന് കഞ്ഞിവെക്കുന്നവരായി, അവരുടെ ഹിന്ദുത്വ അജണ്ടക്ക് എല്ലാ അർത്ഥത്തിലും പ്രമോഷൻ നൽകുന്നവരായി അധപ്പതിക്കുകയാണ്. ക്ഷേത്രത്തിന് തറക്കല്ലിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിൻ്റെയും ഹിന്ദുക്കളുടെയും വിജയമാണ് ക്ഷേത്ര നിർമ്മാണമെന്നാണ് അന്ന് പ്രഖ്യാപിച്ചത്. രാമക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് തറക്കല്ലിട്ട സന്യാസി കൂടിയായ യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയോധ്യയിലെ രാമക്ഷേത്രം വെറുമൊരു ക്ഷേത്രമല്ലെന്നും അത് രാഷ്ട്രക്ഷേത്രമാണെന്നുമാണ് പ്രഖ്യാപിച്ചത്. രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള ആർഎസ്എസ് അജണ്ടയുടെ സാക്ഷാത്കാര നിർവൃതിയാണ് മോഡിയുടെയും ഈ യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ പ്രസ്താവനകളിലൂടെ, അല്ലെങ്കിൽ ബിജെപി നേതാക്കളുടെ പ്രസ്താവനകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത്, ആ സ്ഥാനത്ത് പണിത രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനാ ചടങ്ങിൽ ഞങ്ങളില്ലെന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് കഴിയാത്തത്? അത് മറ്റൊന്നുകൊണ്ടുമല്ല, ചരിത്രപരമായി കോൺഗ്രസ് നേതാക്കളിൽ, കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ അന്തർലീനമായി കിടക്കുന്ന ഹിന്ദുത്വാനുകൂല സമീപനം കൊണ്ടാണെന്ന കാര്യമാണ് നമ്മൾ ഈ രാജ്യത്തെ മതനിരപേക്ഷ ശക്തികൾ ഗൗരവാവഹമായി പരിഗണിക്കേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്. 1949 ഡിസംബർ 22-ാം തീയതി ബാബ്രി മസ്ജിദിലേക്ക് അതിക്രമിച്ച് കടന്ന് സ്ഥാപിച്ച വിഗ്രഹങ്ങൾ എടുത്ത് സരയൂ നദിയുടെ പ്രവാഹഗതിയിലേക്കെറിയണമെന്നാണ് അന്നത്തെ പ്രധാനമന്ത്രി മഹാനായ ജവഹർലാൽ നെഹ്റു ആ കാലത്തെ UP മുഖ്യമന്ത്രിയായിരുന്ന ഗോവിന്ദ് വല്ലഭ് പന്തിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഹിന്ദു മഹാസഭക്കാരൻ കൂടിയായിരുന്ന പന്ത് അന്നത്തെ ഫൈസാബാദ് ജില്ലാ കലക്ടർ മലയാളിയാണ് കെ കെ നായരെ ഉപയോഗിച്ച് വിഗ്രഹങ്ങൾ അവിടെ തന്നെ വെക്കുകയും തർക്കഭൂമിയാക്കി പള്ളി അടച്ചുപൂട്ടുകയുമാണ് ചെയ്തത്. ബാബ്രി മസ്ജിദിനകത്ത് വിഗ്രഹങ്ങൾ, രാമവിഗ്രഹങ്ങൾ സ്വയംഭൂവായി എന്ന RSSകാരുടെയും ഹിന്ദു മഹാസഭക്കാരുടെയും പ്രചരണം ശരിവെക്കുകയാണ് അന്നത്തെ UP മുഖ്യമന്ത്രി പന്തും കൂട്ടാളികളും ചെയ്തത്. അതിനെതിരായ അന്നത്തെ ഫൈസാബാദ് DCCയുടെ സെക്രട്ടറിയായിരുന്ന അക്ഷയ് ബ്രഹ്മചാരി പരസ്യമായി തന്നെ രംഗത്ത് വന്നു. അതൊക്കെ ചരിത്രത്തിൽ വളരെ പ്രധാനമായി നമ്മളിന്ന് കണ്ടെത്തേണ്ട കാര്യമാണ്, ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യമാണ്. അക്ഷയ് ബ്രഹ്മചാരി മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ചു പോരുന്ന പള്ളി തർക്കഭൂമിയാക്കി മാറ്റുന്നതിനെതിരെ, ഒളിച്ചു കടത്തിയ വിഗ്രഹങ്ങൾ അവിടെ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. അദ്ദേഹം അയോധ്യയിൽ നിരാഹാരം ആരംഭിച്ചു. എന്നാൽ ഹിന്ദു മഹാസഭാ നേതാവായ ബാബാ രാഘവദാസും കോൺഗ്രസ് നേതാക്കളും ചേർന്ന് അക്ഷയ് ബ്രഹ്മചാരിയുടെ ഫൈസാബാദ് DCC സെക്രട്ടറിയുടെ സത്യാഗ്രഹ പന്തൽ കയ്യേറുകയും അദ്ദേഹത്തെ മർദ്ദിച്ച് നഗ്നനാക്കി ഓടിക്കുകയാണ് ചെയ്തത്. നെഹ്റുവിൻ്റെ കൽപ്പനകളനുസരിച്ച് വിഗ്രഹം പള്ളിയിൽ നിന്ന് എടുത്തു മാറ്റണമെന്നും അത് തർക്കഭൂമിയായി പൂട്ടിയിടുകയല്ല, 400 ചിലാനം വർഷക്കാലം മുസ്ലിങ്ങൾ നിസ്കരിച്ച പള്ളി അവർക്ക് ഉറപ്പുവരുത്തുന്ന നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് സത്യാഗ്രഹം നടത്തിയതിനാണ് DCCയുടെ സെക്രട്ടറിയെ കോൺഗ്രസ് നേതാക്കൾ കൂടി ചേർന്ന് അടിച്ചോടിച്ചത്. ബാബരി മസ്ജിദ് തർക്കഭൂമിയാക്കി അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതേപോലെ ഫൈസാബാദ് പാർലമെൻറ്റ് മണ്ഡലത്തെ ആ കാലത്ത് പ്രതിനിധീകരിച്ചിരുന്ന ആചാര്യ നരേന്ദ്രദേവ് തൻ്റെ പാർലമെൻറ്റ് അംഗത്വം രാജിവെക്കുന്നതും തുടർന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബാബരി മസ്ജിദിനകത്ത് രാമവിഗ്രഹങ്ങൾ ഒളിച്ചു കടത്തുന്നതിൽ നേതൃത്വം കൊടുത്ത ഹിന്ദു മഹാസഭക്കാരൻ ആയ ബാബാ രാഘവദാസിനെ ആചാര്യ നരേന്ദ്രദേവിനെതിരെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചു. ഇതൊക്കെ കോൺഗ്രസ് നേതാക്കൾ ചെയ്തതാണ്. നെഹ്റുവിനെ പോലും ധിക്കരിക്കുന്ന ഹിന്ദുത്വവാദികളായിരുന്നു ഗോവിന്ദ് വല്ലഭ് പന്ത് ഉൾപ്പെടെയുള്ള UP-യിലെ കോൺഗ്രസ് നേതാക്കൾ. ഈ കാര്യം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കോൺഗ്രസ് ഇന്നെത്തപ്പെട്ട ഹിന്ദുത്വാനുകൂലമായ അപജയത്തിൻ്റെ ചരിത്രപരമായ അടിവേരുകൾ എവിടെയാണെന്ന് അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്.
ഇന്ത്യൻ ജനതയുടെ ഐക്യത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെ ശക്തി സ്വഭാവത്തിൻ്റെയും അടിസ്ഥാനമായിരിക്കുന്നത് മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷതയെ കുഴിച്ചു മൂടുന്ന കോൺഗ്രസ് നിലപാടുകളാണ് ഭൂരിപക്ഷ ധ്രുവീകരണത്തിനും ഹിന്ദുത്വവാദികളുടെ അധികാരാരോഹണത്തിനും വഴിയൊരുക്കി കൊടുത്തത്. 84-ല് അധികാരത്തിൽ വന്ന രാജീവ് ഗാന്ധി 85-ൽ രാമാനന്ദ സാഗറിൻ്റെ രാമായണ സീരിയൽ ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്ത് ഹിന്ദുത്വത്തിന് അനുകൂലമായ രാമൻ എന്നൊരു ഐക്കണെ പാൻ ഇന്ത്യൻ തലത്തിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട സഹായമാണ് കോൺഗ്രസ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഹിന്ദുത്വവാദികൾക്ക് ഉണ്ടായത്. ബാബ്രി മസ്ജിദ് ധ്വംസനത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് ലിബർഹാൻ കമ്മീഷൻ വളരെ ശരിയായി നിരീക്ഷിച്ചതുപോലെ ഇന്ത്യയെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ തീരങ്ങളിലേക്ക് തള്ളിവിട്ട അനീതികരമായ വിധ്വംസക പ്രവർത്തനമായിരുന്നു ഡിസംബർ 6-ന് അയോധ്യയിലുണ്ടായത്. ബാബ്രി മസ്ജിദ് രാമജന്മഭൂമി തർക്കമുയർത്തി സമുദായ ധ്രുവീകരണത്തിൻ്റെ സാധ്യതകളിലൂടെ ഹിന്ദുത്വവാദികൾ നരസിംഹറാവു സർക്കാരിൻ്റെ സഹായത്തോടെ ദേശീയ അധികാരം പിടിക്കാനുള്ള നീക്കങ്ങൾ ഉത്സാഹഭരിതമാക്കുകയാണ് ചെയ്തത്. ഹിന്ദുത്വത്തിൻ്റെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് എന്ന അസ്തിത്വം തന്നെ ഇല്ലാതാക്കപ്പെടുന്ന, ഹിന്ദുത്വ ശക്തികൾ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ അസ്തിത്വം തന്നെ ഇല്ലാതാക്കുന്ന സംഭവഗതികളിലൂടെയാണ് പിൽക്കാലത്ത് നമ്മുടെ രാജ്യം കടന്നുപോയത്. 2014-ൽ ദേശീയ അധികാരത്തിലെത്തിയ BJP കഴിഞ്ഞ 10 വർഷക്കാലത്തോളമായി ഭൂരിപക്ഷ ധ്രുവീകരണം, മെജോറിറ്റിസം, ഭൂരിപക്ഷ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇസ്ലാമോഫോബിയയും മതനിരപേക്ഷ വിരുദ്ധതയും പടർത്തുന്ന വിദ്വേഷ പ്രചരണവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1986-ൽ ബാബ്രി മസ്ജിദ് ഹിന്ദുത്വ ശക്തികൾക്ക് തുറന്നു കൊടുക്കുകയും 1989-ൽ ശിലാന്യാസത്തിന് അനുവാദം കൊടുക്കുകയും ചെയ്ത കോൺഗ്രസ് ഹിന്ദുത്വ അജണ്ടയോട് പ്രതിപക്ഷത്തായിട്ടും കർശനമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ ഇന്ന് BJP പറയുന്നിടത്തേക്ക് രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കുന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കോൺഗ്രസിൻ്റെ തന്നെ അപജയമാണ്. കോൺഗ്രസിൻ്റെ തന്നെ ഒരു മതനിരപേക്ഷ കക്ഷി എന്ന നിലക്കുള്ള അസ്ഥീകരണമാണ് കാണിക്കുന്നത്. രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ടും BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ആശയപരമായ വ്യക്തതയോടെ നിലപാട് സ്വീകരിക്കാനും പ്രതിപക്ഷ പാർട്ടികളെ ആകെ ഒന്നിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്താനും കോൺഗ്രസ് മടിച്ചു നിൽക്കുക, അതിന് തയ്യാറാവുന്നില്ല. ഇന്ത്യ മുന്നണി പരീക്ഷണങ്ങൾ മതനിരപേക്ഷ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള കൂട്ടായ്മയാണെന്ന ബോധം പോലുമില്ലാതെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും പ്രതിപക്ഷ പാർട്ടികളെ അകറ്റി നിർത്തുന്നതിനുള്ള പിടിവാശിയാണ് കോൺഗ്രസ് കാണിച്ചത്.
ഇന്ത്യ കൂട്ടായ്മയിലെ പാർട്ടികളെ കൂടെ നിർത്താൻ തയ്യാറാകാത്ത കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ധാർഷ്ട്യമാണ് ഈ തെരഞ്ഞെടുപ്പുകളിലെ അവരുടെ പരാജയത്തിന് പ്രധാന കാരണമായത്. രാജസ്ഥാനിൽ CPM, RJD, Bharatiya Adivasi party എന്നീ കക്ഷികളെയും മധ്യപ്രദേശിൽ സമാജ്വാദി പാർട്ടിയെയും കോൺഗ്രസ് കൂടെ നിർത്തിയിരുന്നുവെങ്കിൽ ഈ രീതിയിലുള്ള പരാജയം സംഭവിക്കുകയില്ലായിരുന്നു. ഛത്തീസ്ഗഡിലാവട്ടെ BJP വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കാനും ചെറുപാർട്ടികളെ കൂടെ നിർത്താനുമുള്ള ആലോചനക്ക് പോലും കോൺഗ്രസ് സന്നദ്ധമായില്ല എന്നതാണ് ദുഃഖകരമായ വസ്തുത. ചുരുക്കി പറഞ്ഞാൽ രാജ്യം നേരിടുന്ന ഹിന്ദുത്വ ഭീഷണിയെ, BJP സർക്കാരിൻ്റെ മതനിരപേക്ഷതക്കെതിരായ ഭീഷണിയെ ഗൗരവാവഹമായ ആലോചനക്ക് വിധേയമാക്കാനോ അതിനെ പ്രതിരോധിക്കാനുള്ള പ്രയോഗക്ഷമമായ ബദലിനെ സംബന്ധിച്ച ആശയവ്യക്തത ഉണ്ടാക്കാനോ കഴിയുന്നില്ല കോൺഗ്രസ്സിന്. അതുകൊണ്ട് BJPക്ക് ജയിച്ച് കയറാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് കോൺഗ്രസിൻ്റെ ചാഞ്ചാട്ടപരമായ നിലപാട്, വർഗീയ ശക്തികളുമായി സന്ധി ചെയ്യുന്ന നിലപാട്, ഭൂരിപക്ഷ മതത്തെ അതിൻ്റെ വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹിന്ദുത്വ പ്രീണന നയങ്ങൾ എന്നാണ് നമ്മൾ കാണേണ്ടത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് സംരക്ഷിക്കാനുള്ള കൂട്ടായ്മകളുടെ പ്രസക്തിയെക്കുറിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ ആകെ ആലോചനകൾ ഗൗരവഭാവമായി ഉയർത്തിക്കൊണ്ടുവരേണ്ട അല്ലെങ്കിൽ ഉയർന്നു വരേണ്ട ഒരു സന്ദർഭമാണിത്. എന്നാൽ മുഖ്യപ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് രാമക്ഷേത്ര പ്രതിഷ്ഠാദിനത്തിൽ പങ്കെടുക്കാനും ഹിന്ദുത്വത്തിൻ്റെ അജണ്ടയിൽ കളിക്കാനും നോക്കുന്നത് BJPക്കെതിരായ പ്രതിരോധങ്ങളെ, പ്രതിപക്ഷ പ്രതിരോധങ്ങളെ നിരായുധമാക്കുകയാണ് ചെയ്യുക. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.